നമസ്കാരം. റോഡിലൂടെ വാഹനവുമായി പോകുന്ന ഏതൊരാളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ടോളിനെ കുറിച്ച്. അതിനൊരു സുപ്രധാന തീരുമാനവുമായി നിതിൻ ഗഡ്കരി. മോശം റോഡുകളിൽ ടോൾ പിരിവ് ഏർപ്പെടുത്തിയത് ശരിയല്ലെന്ന കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. അടുത്ത സാമ്പത്തിക വർഷം മുതൽ സാറ്റലൈറ്റ് ടോൾ പിരിവ് ഏർപ്പെടുത്തുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. സാറ്റലൈറ്റ് അധിഷ്ഠിത ആധുനിക ടോൾ പിരിവെന്ന വിഷയത്തിൽ അന്താരാഷ്ട്ര ശില്പശാലയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കുണ്ടും കുഴിയും നിറഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾക്ക് ടോൾ പിരിവ് ഏർപ്പെടുത്തുന്നത് ശരിയായ നടപടിയല്ല. നല്ല സേവനമല്ല നൽകുന്നത് എങ്കിൽ പണം ഈടാക്കരുത്. റോഡുകളുടെ അവസ്ഥ മോശമാകുമ്പോൾ നിരവധി പരാതികൾ ലഭിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലും നിരവധി പോസ്റ്റുകൾ കാണാൻ സാധിക്കും. നല്ല ഗുണനിലവാരമുള്ള റോഡുകൾ നിർമ്മിക്കാനും പരിപാലിക്കാനുമായില്ലെങ്കിൽ ടോൾ പിരിക്കരുത്. റോഡ് പണി അവസാനിപ്പിക്കുമ്പോഴേക്കും ടോൾ പിരിക്കാൻ തിടുക്കം കൂട്ടുന്നത് അവസാനിപ്പിക്കണം. അടുത്ത സാമ്പത്തിക വർഷം മുതൽ 5000 കിലോമീറ്റർ ദൂരത്തിൽ സാറ്റലൈറ്റ് ടോൾ പിരിവ് ഏർപ്പെടുത്തും. നാഷണൽ ഹൈവേ ഏജൻസികളുടെ ഫീൽഡ് ഓഫീസർമാർ ജനങ്ങളോട് മൃദുവായി തന്നെ പെരുമാറണം. റോഡ് നിർമ്മാണത്തിന്റെ കാലതാമസം കൊണ്ടുണ്ടാകുന്ന അവരുടെ ബുദ്ധിമുട്ടുകൾ കൂടി കേൾക്കാനും പരാതികൾ പരിഹരിക്കാനും സംവിധാനം ഉണ്ടായിരിക്കണമെന്നും ഗഡ്കരി കൂട്ടിച്ചേർത്തു. News desk, Bharathabhumi.